സഫിയത്തെ,
ആ
ആ ഹെൽമെറ്റും എടുത്താ.
ആ ഇക്ക പോയാ? മഴയാണല്ലോ, നല്ല മഴയാണല്ലോ. ഇക്ക എവിടെ പോന്ന്?
ഞാനൊന്ന് ജംഗ്ഷൻ വരെ ഒന്ന് പോയിട്ട് വരട്ടെ.
ഉം. ഉം.
നീയേ ഷഹാന എന്ന് ശ്രദ്ധിച്ചോളണേ.
ഉം.
ഞാൻ നിന്നെ ഏൽപ്പിച്ചിട്ടാ പോകുന്നത്.
ആ ഞാൻ നോക്കാം.
അവൾക്കെന്തോ വേറെ പ്രശ്നങ്ങളുണ്ട്.
ഞാൻ ശ്രദ്ധിച്ചോളാം.
അവളൊന്നും എന്നോട് പറയുന്നില്ല. നീ അവളോടൊന്ന് ചോദിക്കണം, കാര്യം എന്താണ്, പ്രശ്നങ്ങൾ എന്താണെന്ന് ചോദിച്ച് മനസ്സിലാക്കണം.
എന്നോട് പറയുന്നറിയത്തില്ല, എങ്കിലും ഞാൻ ചോദിക്കാം.
അവള് അവളൊന്ന് ശ്രദ്ധിച്ചോളണേ. അവള് എന്തോ വലിയ വിഷമത്തിലാണ് അവള്, കേട്ടോ.
ഇപ്പൊ ഫ്രൂട്ട്സ് വല്ലതും വാങ്ങിക്കൊണ്ട് വരണ, ജ്യൂസ് അടിച്ചു കൊടുക്കാനേ ഷഹാനാക്കി കൊടുക്കാം.
ആ ഞാൻ മേടിക്കാം, ആ മേടിക്കാം. ഉമ്മായെ ഗുളിക കഴിച്ചൊന്ന് നോക്കിയിട്ട് ഉമ്മാക്കും ആഹാരം എല്ലാം കൂടെ.
ഉം. ആ കൊടുക്കാം.
ഞാൻ പോയിട്ട് വരേ.
ഉം.
ശരി എന്നേ.
നല്ല മഴയുണ്ട്, ശ്രദ്ധിച്ചു പോണേ.
ആ ഞാൻ പോയിട്ട് ഞാൻ ഇപ്പോൾ വരാം.
ആ
ശ്രദ്ധിച്ചോ. ആ അവള് ടെൻഷൻ അടിച്ച് തന്നെ ഇരിക്കണം. എന്താണ് അവളെന്താ ഒന്നും പറയാത്ത എന്താ എൻ്റെ അടുത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാ?
ചിലപ്പോ ഇതൊക്കെ തന്നെ ആയിരിക്കും പ്രശ്നങ്ങൾ, വേറെന്താ കാണാൻ. അത് ആർക്കായാലും വിഷമം കാണില്ലേ സ്വന്തം മക്കളെ.
ഉമ്മായോടൊന്ന് നീ ഉമ്മായോടൊന്ന് ചോദിച്ചു നോക്ക് എന്താണെന്ന്. ഉമ്മാക്കെങ്കിലും എന്തെങ്കിലും അറിയാമെങ്കിൽ എന്താ എന്നെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റണേ ചെയ്തു കൊടുക്കുക, എന്താണെന്ന് പറയാൻ പറ
ഉമ്മായിക്ക് ഇതേ അറിയത്തോളായിരിക്കും. ഉമ്മായിക്ക് എന്തോ ഒരു അപ്പോഴത്തൊട്ടൊരു പേടി, അത് അതിന്റെ ആയിരിക്കും.
എന്നല്ലേ. എന്നാ ചോദിച്ച് മനസ്സിലാക്കുക എന്താണെന്നുള്ള ചോദ്യം പറയണമെങ്കിലേ.
ആ ആ ആ താമസിക്കണ്ടേ
ഞാൻ പോയിട്ട് വരേ. ആ
ഉമ്മ, ഞാൻ പോയിട്ട് വരാം അമ്മ. ആ ഇക്ക വന്നാ.
ഷഹാന, നീ എവിടെ പോണ?
ഇക്ക ഞാൻ ഇവിടെ വർക്കല ഒരു പാർലറിലെ ഒരു വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞു, അപ്പൊ ഒന്ന് പോയി അന്വേഷിച്ചിട്ട് വരട്ടെ.
നീ ഇപ്പൊ ജോലിക്കൊന്നും പോണ്ട, നിനക്ക് ഇവിടെ നിന്നാ പോരെ. നീ
എൻ്റെ കാര്യങ്ങളെങ്കിലും നടക്കുമല്ലേ. ഇക്ക എത്ര കാലം എന്ന് പറഞ്ഞു നോക്കൂ, എനിക്കും ജീവിക്കണ്ടേ. പഴയ കണക്ക് എന്തെങ്കിലുമൊക്കെ ആയി മനസ്സ് മുരടിച്ചിരിക്കുന്നതിലും നല്ലത് ഒരു തൊഴിലെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയിക്കൂടെ.
ഞാൻ ഷിഹാബിനെ കുറിച്ച് അന്വേഷിച്ചു.
അന്വേഷിച്ചോ?
അവനിപ്പോ ഖത്തറിലാണ് ഉള്ളത്.
ആ ഖത്തറിലല്ലേ.
അവനവിടെ ജോലിക്കല്ല പോയേക്കുന്നത്, അവനവിടെ ജോലിയൊന്നും ആയിട്ടില്ല.
ജോലിക്കല്ലേ?
ഉം. ആ ഒരു പെണ്ണുമായിട്ട് പോയെന്ന് പറഞ്ഞില്ലേ, പെണ്ണ് ആറുമാസത്തിന് മുമ്പേ അവിടെ പോയി. ആ, അതെൻ്റെ ഒരു കൂട്ടുകാരനാ പറഞ്ഞത്.
അപ്പം നേരത്തെ പ്ലാൻ ചെയ്തായിരുന്നു അല്ലേ, ആറുമാസം മുന്നേ?
ആയിരിക്കും. പക്ഷെ നീയൊന്നും അറിഞ്ഞില്ലേ? നീ അവിടെ നിൽക്കുമ്പോഴാണല്ലോ ഈ സംഭവങ്ങളൊക്കെ അങ്ങനെയാണെങ്കിൽ നടന്നിട്ടുള്ളത്.
നമ്മളൊരാളെ കണ്ണുടച്ച് വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുമ്പോൾ മനസ്സിലാക്കത്തില്ല.
ആ, നീ ഇനിയിപ്പോൾ അവനെ കുറിച്ചൊന്നും ചിന്തിക്കാനും വേണ്ട, അതൻ കള, അവൻ പോട്ട്. നീ
ശരിയാ, മറ്റൊരു പെണ്ണിൻ്റെ കൂടെ പോയാളെ അന്വേഷിച്ച് പോവണ്ടേ, മറ്റൊരു കാര്യം അന്വേഷിക്കേണ്ട കാര്യമില്ല. പക്ഷെ എനിക്കിത് അന്വേഷിക്കണക്ക, എനിക്ക് കണ്ടുപിടിക്കുക തന്നെ വേണം, വിട്ടുകളയാൻ പറ്റില്ല. അപ്പം ഞാൻ പോയിട്ട് വരട്ടെ. ഖത്തർ. ഹലോ ആഷിക്ക, എനിക്കേ ഒരു ഖത്തറിലോട്ടൊരു വിസ വേണമായിരുന്നു. സ്ഥലവും ഡീറ്റെയിൽസും എല്ലാം ഞാൻ അങ്ങോട്ട് വാട്സപ്പ് ചെയ്തേക്കാം. മെയ്ഡായാലും കുഴപ്പമില്ല, ഒരു വിസ എത്രയും പെട്ടെന്ന് സംഘടിപ്പിക്കൂ. നോക്ക് താൻ, ശ്രമിച്ചാൽ കിട്ടുമല്ലോ. എനിക്ക് അത്യാവശ്യമായിട്ട് ഖത്തറിൽ പോകേണ്ട ആവശ്യമുണ്ട്. ഖത്തറിലാണ്. എനിക്ക് കണ്ടുപിടിച്ചേ പറ്റുമല്ലോ. ഒന്ന് ഒന്ന് വൈകുന്നേരത്തെ വിളിക്കൂ എന്നെ. ഞാൻ ഒന്ന് പുറത്തു പോകാൻ ഇറങ്ങിയതായിരുന്നു, അപ്പോഴാ ഞാൻ ഇതറിഞ്ഞത്. ആ, ഞാൻ ഡീറ്റെയിൽസൊക്കെ വാട്സപ്പ് ചെയ്തേക്കാം, അപ്പോൾ ഒന്ന് ശ്രമിക്കേ. ശരി.
ബാമ, ഞാൻ പിടിക്കണോ?
വേണ്ട വേണ്ട, നീ ഒന്ന് വിട്ടേ, ഞാനും കയറിക്കോളാം.
ആ ആ ഇപ്പോഴും പിടിക്കണ്ട ഉമ്മാക്കല്ലേ? ഇത്രയും നാള് പിടിച്ച് അവിടെ ഒരറ്റത്തോണ്ടിരുത്തി എല്ലാമൊക്കെ ചെയ്തതാ. ഇപ്പൊ ഉമ്മാ കാലിനെ വേണ്ട അല്ലേ? ഇരിക്കുമ്മ
ഞാൻ ഇരുന്നോളാം. നീ ആ സത്യത്തിനോട് പറഞ്ഞ ഇത്തിരി വെള്ളം വല്ല എടുക്കാൻ പറ.
സഫിയത്തെ, ഇരിക്കുമ്മ.
നീ എന്നെ പിടിക്കണ്ട, ഞാൻ അത്രയ്ക്ക് വയസ്സൊന്നും ആയില്ല, പോ.
ഉമ്മ ഇനി എവിടെയും വന്ന് വീണ് നീ കയ്യും കാലും ഒന്നും ഒടിക്കാൻ നിക്കണ്ട. കാര്യം ഇനിയൊന്നും ഒടിഞ്ഞാലൊന്നും ഇത് ഊറി പിടിക്കത്തില്ല.
ഇപ്പൊ എന്തായാലും മാറിയില്ലേ?
ഇനിയിപ്പോ ഈ കുളിമുറിയിൽ അവിടെ ഇവിടെയൊന്നും വലിഞ്ഞു കയറിയൊന്നും ചെയ്യരുത്. ഇനി അവിടെ ഇവിടെ കയറിയിട്ട് വന്ന് വീണ് നീ കയ്യും കാലും ഒക്കെ ഓടിച്ചിട്ട് വീണ്ടും വരണം.
കുഴപ്പമില്ല, നീ പോയി വെള്ളം വല്ലതും ഇട്.
അപ്പൊ കൈ കൈ എങ്ങനെയുണ്ട് വേദന എങ്ങനെയുണ്ട് പറ.
ആ പെണ്ണപ്പ എന്ന് സഹായിച്ചു വിട്രാ, ചെല്ലി പോ, ഇവിടെ ഇരിക്കാതെ.
ഓ.
കാര്യം പറഞ്ഞ് ഇവിടെ വന്നിരിക്കുന്നു. ഓ, ഇല്ല പെണ്ണ് വന്നില്ലേ ഷഹാന? ഓ, ആ പെണ്ണ് വന്നെങ്കി ഇച്ചിരി പോയി ആ ഇച്ചിരി ചോറോ കറിയോ വെക്കാൻ വല്ലതും സഹായിച്ചു കൊടു. ഇത്രേ ആയില്ലേ, ഒറ്റയ്ക്ക് കിടന്ന് ചെയ്യണ്ടേ? ഷഹാന ഉണ്ടെങ്കിൽ അവളെ കൊണ്ടൊക്കെ ഉണ്ടെങ്കിലും ചെയ്യിക്കായിരുന്നു. ഓ, എന്തായാലും ഒരു സമാധാനമായി കയ്യിലേയും കാലിലേയൊക്കെ കെട്ടഴിച്ചപ്പോ. എത്ര ദിവസമായായിരുന്നു. ആ മോ ഹോസ്പിറ്റലിൽ പോയിട്ടപ്പോ വന്ന്? ആ ആ ആശുപത്രിയിൽ നിന്ന് കുറച്ചു നേരം അടി വന്നിട്ട്. പ്ലാസ്റ്റർ എടുത്താ? ആ പ്ലാസ്റ്റർ എടുത്ത്. കാലിലെ? ആ കാലിലെ എടുത്ത്, കുഴപ്പമില്ല. രണ്ടു മൂന്നാഴ്ച ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. ഉം. ആ രണ്ടു മൂന്നാഴ്ച കൂടെ ശ്രദ്ധിക്കണം. ഫിസിയോതെറാപ്പി എല്ലാം പറഞ്ഞോ? ആ അതൊന്നും വേണ്ട, കുഴപ്പമില്ലേ. ആ ആ എന്നും പറഞ്ഞ് ഓടി നടക്കാനൊന്നും നിൽക്കണ്ട, ശ്രദ്ധിക്കണേ. പോയ കാര്യം എന്തായി? ആ ഞാൻ പോയ കാര്യം ജോലി ശരിയായുമ്മാ, രാവിലെ പോണം. ഇവിടെ അടുത്തെങ്ങാണാണോ ജോലി? ഒരു കുഴപ്പമില്ല, ഇവിടുന്ന് ഒരു ബസ്സിൽ പോ ഒരു ബസ് കയറിയാൽ മതി, അത്ര ദൂരേ ഉള്ളുമ്മ. ആ ബസ്സിൽ പോണം. എടി പെണ്ണെ, മാസത്തെ ലോൺ അടയ്ക്കണ്ടേ എടി? നാളെ കണ്ടല്ലേ ദിവസം. നീ എന്താ ഉദ്ദേശിച്ച് അടക്കുന്ന? ആ അങ്ങ് അങ്ങാണ്. ഏ നീ എന്താ ഉദ്ദേശിച്ച് അടക്കുന്നത്? എൻ്റെ ഉമ്മ ഉമ്മ എന്നെ ടെൻഷൻ അടുപ്പിക്കാതെ. ഞാൻ ഈ മാസത്തെ ഇ എം I എങ്ങനെയായാലും ആദ്യം അങ്ങ് അടയ്ക്കാം. നാളെയാന്ന് തോന്നുന്നു ഡേറ്റ്. എൻ്റെ കുറച്ച് പൈസയുണ്ട്, എൻ്റെ പിന്നെ ഒരു മോതിരമുണ്ട്. അതോടെ വിറ്റ് ഞാൻ നാളെ ഫസ്റ്റ് ഇ എം ഐ അങ്ങ് അടയ്ക്കാം. ഉമ്മ ഇപ്പം ഇക്കായോട് പറയണ്ട. ഓ നീ എങ്ങനെയെങ്കിലും അതൊന്ന് അടക്കി, അല്ലെങ്കിൽ എന്തെങ്കിലും വഴി കണ്ടുപിടിക്കും. ഒരു മോതിരം ഉണ്ടെന്നും പറഞ്ഞ് അത് വെച്ചോണ്ട് എന്താ കിട്ടാൻ? അപ്പൊ ഇങ്ങനെ അടയ്ക്കാം, പിന്നെ എവിടെ നിന്ന് എടുത്തിട്ട് അടയ്ക്കൂടി.
ഏ അടുത്ത മാസമല്ലേ? ഞാൻ ഇപ്പോൾ ഒരു ജോലിക്ക് പോകുന്നില്ലേ ഉമ്മ? പിന്നെ ഞാൻ എന്തെങ്കിലും കൂടെയൊക്കെ ചെയ്ത് ഞാൻ അടയ്ക്കാം. പിന്നെ അത് മാത്രമല്ല, ഞാൻ ഖത്തറിലോട്ടൊരു വിസയ്ക്ക് ശ്രമിക്കുന്നുണ്ട്. എന്താടി? അപ്പൊ നീ നിന്റെ കെട്ടിയവനും തമ്മിൽ അടവായിരുന്നോടി ഖത്തറിൽ പോവാന്ന്? നീ അപ്പൊ അവന്റെ അടുത്താണോ പോന്നത്? അയാളെ കാണാനല്ല, എനിക്ക് അയാളെ കണ്ടുപിടിക്കണം. നീ എന്തിനു പോന്നത്? നിന്നെ കൊണ്ട് എന്താ ചെയ്യാൻ പറ്റും? എന്നെ ചതിച്ചിട്ട് പോയതാ. അയാളെ ഞാൻ വെറുതെ വിടുവോ? എണ്ണി എണ്ണി ഞാൻ കണക്ക് ചോദിക്കും. നീ അവനെപ്പോ അവിടെ കണ്ടുപിടിക്കാൻ പോവല്ലേ? നീ ഒരു പെണ്ണായ നിന്നെ കൊണ്ട് എന്താ ചെയ്യാൻ പറ്റും? പിന്നെ എൻ്റെ ഇന്ന് പോയ ഒരു രൂപ ആയാലും അത് ഞാൻ തിരിച്ചു പിടിച്ചിട്ടേ വരും. എന്നെ ഉമ്മായിക്ക് അറിയാല്ലേ? നിന്നെ കൊണ്ട് എന്താ ചെയ്യാൻ പറ്റൂടി? ഇത്രയും വലിയ മുടിപ്പിക്കല് മുടിപ്പിച്ച് നിന്നെയും പറ്റിച്ചോണ്ട് പോയതിന് അവനിക്ക് അതിനെക്കാഴിയും വലിയ അടവുകൾ അറിയായിരിക്കും. വാശി പിടിച്ചാ ഞാൻ പിടിച്ചതാണ്. അയാളെ ഞാൻ കൊണ്ടുവരും, ഇക്ഷറ വരപ്പിക്കുകയും ചെയ്യും. ഉമ്മ കണ്ടോ? ഓ, നീ ഇക്ഷ എണ്ണ വരപ്പിക്കുന്നവള് തന്നെ. ഞാൻ ഇപ്പൊ കിടന്ന് വരയ്ക്കുവാ ഇക്ഷ എണ്ണ. എനിക്കറിയാം നിനക്ക് ഇക്ഷ എണ്ണ വരപ്പിക്കാൻ അറിയാന്ന്. എന്തിനാണ് എന്നെ ചതിച്ചതെന്നെങ്കിലും എനിക്ക് ചോദിക്കണ്ടേ? ചോദിക്കുക മാത്രമല്ല, അതെല്ലാം കൊണ്ടേ ഞാൻ വരും. ഉമ്മായിക്കറിയാലോ എൻ്റെ സ്വഭാവം. ഞാൻ വെറുതെ വിടത്തില്ല. പിന്നെ എൻ്റെ സ്വർണ്ണമാ? ഉമ്മ, ഉമ്മാടെ സ്വർണ്ണമല്ലേ ഉമ്മ, അത് ഞാൻ തരാം ഉമ്മ. ഉമ്മ എനിക്ക് വേണ്ടി ഒന്ന് പ്ലീസ്. അപ്പം നാളെ തൊട്ട് എനിക്ക് ജോലിക്ക് പോകണം ഉമ്മ. കൂടുതലൊന്നും പറയണ്ട, സമയത്തിന് വിശേഷമുണ്ട്. എന്താമ്മ? ഇപ്പൊ ആശുപത്രിയിൽ പോയി പറഞ്ഞു. സഫിയത്തിനാ? ഓ, സഫിയത്തല്ല, സഫിയത്തിത്ത. ആ, അപ്പൊ ഉമ്മ ഒരു ഉമ്മുമ്മ ആവാൻ പോന്നു. അതൊക്കെ ശരി തന്നെ. അവനെ ഞാൻ ഇതാക്കി വെച്ചിട്ട് ഞാൻ എങ്ങനെ സന്തോഷിക്കാൻ? അവന് വലിയൊരു ഊരാക്കുടുക്കി കൊണ്ടിട്ടിട്ട്. ഹോസ്പിറ്റലിൽ പോയിരുന്നല്ലേ? അപ്പൊ ഞാൻ ചോദിച്ചോളാം. അപ്പൊ ഞാൻ ഒന്ന് ഡ്രസ്സൊക്കെ മാറട്ടെ, പോട്ടെ.
അവള് മോളാന്നും പറഞ്ഞ് എന്നെ അങ്ങ് ആക്കി. നന്നായിക്കറിയാം അവള് എന്നെ പറ്റിക്കാണോന്ന്. കൂടെ നിന്നിട്ട് പയ്യെ അങ്ങ് കട ഷർട്ട് എടുക്കട്ടെ. ആഹാ, സഫിയത്തത്തെ ഇവിടെ നിൽക്കുമായിരുന്നോ? ആ ഷഹാന എവിടെ പോന്നു? ഞാനേ മുകളിൽ പോയി കട ഷർട്ട് എടുക്കട്ടെ. മോളിലാ? ഏയ് മുകളിലൊന്നും പോണ്ട. ആ ആ അതിപ്പോ കുഴപ്പമില്ല, ഷർട്ട് എടുക്കാൻ. ഏയ് ഉമ്മ അല്ല എന്നോട് പറഞ്ഞ് ഈ സ്റ്റെപ്പൊന്നും കയറാൻ നിൽക്കണ്ട. ഉമ്മ പറഞ്ഞ. ഒരു കാര്യം ചെയ്, ഈ റൂമിൽ കിടന്നു, ഇനി മുകളിലോട്ട് പോണ്ട, ഞാൻ പോയിക്കോളാം. മുകളിലത്തെ റൂം ഞാൻ എടുത്തോളാം. അത് കുഴപ്പമില്ല, ഷഹാന അവിടെ കിടന്നു, ഞങ്ങൾ മുകളിൽ തന്നെ കിടന്നോളാം. നിങ്ങളെ റൂം ഞാൻ കയ്യേറിയതല്ലേ. ഉം ഇന്ന് മുതലേ ഇതിനകത്തോട്ടായിക്കോ. ആ ഇനി അവള് മാറിത്തരും, നീ നിങ്ങൾ ഈ റൂമിൽ കിട, ഈ സ്റ്റെപ്പൊന്നും കയറാൻ നിൽക്കണ്ട. കട ഷർട്ട് എടുക്കട്ടെ. ആ അവള് പോവും മോളെ, നീ ഇവിടെ നില്ലേ, അവള് എടുത്തോണ്ട് വരും. ആ ഞാൻ പോയി എടുത്തോണ്ട് വരാം. ആ എങ്കിൽ നീ എടുത്തിട്ട്, ഞാൻ പോയി എടുത്തിട്ട് വരാം. ഏത് കളറാ? ആ ഒരു ബ്ലൂ ആണേ. ഞാൻ പറഞ്ഞില്ലേ ഉമ്മ, ഉമ്മ പറഞ്ഞ് അനുസരിപ്പിക്കുമ്പോ. ഓ വഴക്ക് പറയാനും വയ്യ, ഒന്നിനും വയ്യ. ഉമ്മ ഇപ്പൊ എന്നെ വഴക്കൊന്നും പറയത്തില്ല. പഴയ കണക്കൊന്ന് അനുസരിപ്പിച്ചു തുടങ്ങും, എങ്കിലേ പറഞ്ഞാ കേക്കും. ഇല്ല അല്ലേ ഉമ്മ? എനിക്കവിടെ ജോലിയുണ്ട്. നീ വീട്ടു ജോലിയൊക്കെ കുറേശ്ശെ ചെയ്താൽ മതിയേ, ഞാനും കൂടെ ഹെൽപ്പ് ചെയ്യാം. ഓ ആയിക്കോട്ടെ, വന്നാ മതി. സഫിയത്ത ഏത് കളർ ഷർട്ടാ? ബ്ലൂവാ? ബ്ലൂ തന്നെ രണ്ട് കിടക്കുന്നല്ല. ഇതാണോ? സഫിയത്തിന്റെ വളയാണല്ലോ.
ഇതിപ്പോ തൽക്കാലം പണയം വെച്ചാലോ? ഈ മാസത്തെ ഇ എം ഐ അങ്ങ് അടയ്ക്കായിരുന്നു. അവൾ അറിയണ്ട. അതാ കൊണ്ടുവരുന്ന.